ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഒരു വെറൈറ്റി ഉപ്പുമാവാണ് ഗൈസ്. ഇതിന് വെറൈറ്റി ഉപ്പുമാവ് എന്ന് പറയുന്നത് എന്താന്ന് വെച്ചാൽ തേങ്ങ നമ്മൾ ഇതിലൊരു വെറൈറ്റി രീതിയിലാണ് ഇടുന്നത് ഗൈസ്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യുക.
ഇന്നത്തെ നമ്മുടെ വിഭവം എന്ന് പറയുന്നത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായ ഉപ്പുമാവാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം റവ എടുത്ത് വറുക്കുവാണ്. ഉപ്പുമാവ് കൃത്യമായിട്ട് മിക്കവരും അറിയാൻ പാടില്ലാത്തവരുണ്ടാക്കുമ്പോൾ ആദ്യം വെള്ളം കൂടിപ്പോകും. അപ്പോൾ അതിൻ്റെ അളവെല്ലാം കൃത്യമായിട്ട് ചെയ്ത് കഴിഞ്ഞെന്നാൽ നമുക്ക് നല്ല രീതിയിൽ ഉപ്പുമാവ് ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കുന്നതിനേക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം ഉപ്പുമാവ് ഉണ്ടാക്കാനുള്ള റവ നമ്മൾ ഈ ഒരു പരുവത്തിന് വറുത്തെടുത്തിട്ടുണ്ട്. നല്ലവണ്ണം ഇങ്ങനെ ക്രിസ്പി ആയിട്ട് വറുത്തെടുക്കണം. എന്നാലേ ഉപ്പുമാവ് നല്ലവണ്ണം ഇരിക്കത്തുള്ളൂ, അല്ലെങ്കിൽ അത് കുഴഞ്ഞിരിക്കും. എന്ന് വെച്ച് റവയുടെ കളർ മാറാനും പാടില്ല. ഒരു കുറച്ച് ഒരു ഗ്ലാസ് എടുക്കുന്നുള്ളെങ്കിൽ ഒരു 5-6 മിനിറ്റ് റോസ്റ്റ് ചെയ്താൽ തന്നെ അത് ആവും. ഒരു 4-5 കഷ്ണം ഉള്ളി നമ്മൾ ചെറുതായിട്ട് വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചി എടുത്ത് ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ടുണ്ട്. ഒരു 6-7, ഞങ്ങൾക്ക് എരിവ് കൂടുതൽ വേണ്ടതുകൊണ്ട് ഞങ്ങൾ പച്ചമുളക് കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ക്യാരറ്റ്, പിന്നെ കടുക് താളിക്കാനായിട്ടുള്ള ഉണക്കമുളക്, കുറച്ച് ഇതെടുത്തിട്ടുണ്ട്, ഉഴുന്നെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മുറി തേങ്ങ, ഒരു ഫുൾ തേങ്ങ, ഒരു മുറിയല്ല, ഒരു ഫുൾ തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് പിന്നെ ആവശ്യത്തിന് കറിവേപ്പിലയും ഉപ്പും ഇത്രയുമാണ് വേണ്ടത്. ഇതാണ് ഈ ഒരു ഗ്ലാസ്സിനാണ് നമ്മൾ അളവ് ഗ്ലാസ് എടുത്തിരിക്കുന്നത്, പൊടി എടുത്തിരിക്കുന്നത്. ഏത് പാത്രത്തിനാണോ നമ്മൾ പൊടി എടുക്കുന്നത് അതിൻ്റെ ഇരട്ടി വെള്ളമാണ് നമ്മൾ ചേർക്കുന്നത്. അതായത് ഈ ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് പൊടി എടുത്താൽ നമ്മൾ അതിന് 2 ഗ്ലാസ് വെള്ളം ചേർക്കണം. അപ്പോഴേ നമ്മുടെ ഉപ്പുമാവ് കൃത്യമായിട്ടിരിക്കും. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ആദ്യം കടുക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ഉഴുന്ന് കൂടി ഇടുവാണ്. ഉഴുന്ന് നന്നായിട്ടൊന്ന് ഉഴുന്നൊന്ന് ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവണം. ഇനി നമ്മൾ അതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ഉണക്കമുളക് ചേർക്കുവാണ്. അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമ്മൾ അതിലേക്ക് ഉള്ളി ഇട്ടു. ഇനി ഉള്ളി ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി, ഇതൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിക്കുക. ഇവിടെ വറവൽ മൂത്തെന്നാലേ അതിന് നല്ലൊരു ടേസ്റ്റ് വരത്തുള്ളൂ. നമുക്കതിലേക്ക് പച്ചമുളക് അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് എരിവിനനുസരിച്ച് ചേർത്താൽ മതി. ചിലർ കുറച്ച് പച്ചമുളക്, നമുക്കിവിടെ നല്ല എരിവ് വേണം, അതുകൊണ്ട് നമ്മൾ കൂടുതൽ പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുവാണ്. ഇതിലേക്ക് ക്യാരറ്റ് ചേർക്കാം. ക്യാരറ്റ്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് വഴറ്റണം. എല്ലാത്തിൻ്റെ ഒരു പച്ചപ്പ് മാറുന്നവരെ നമ്മളൊന്ന് വഴറ്റണം. നമുക്കിതിലേക്ക് ഞങ്ങളിവിടെ തേങ്ങായും കൂടിയിട്ട് വഴറ്റാറുണ്ട്. ചിലര് ഉപ്പുമാവിൽ എല്ലാം ആയി കഴിഞ്ഞിട്ട് തേങ്ങ ചേർക്കുന്നവരുണ്ട്. പക്ഷെ ഞങ്ങൾ ഇതുപോലെ തേങ്ങ ഇതുപോലെ ഒന്ന് വഴറ്റി ചേർത്തതിന് ശേഷമാണ് വെള്ളം ഒഴിക്കുന്നത്. തേങ്ങ ചിലര് ഏറ്റവും ലാസ്റ്റ് ചേർക്കത്തുള്ളൂ. ഇത് ഞങ്ങൾ നന്നായിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കും, എന്നിട്ടാണ് ചേർക്കുന്നത്. നമ്മൾ 2 ഗ്ലാസ് പൊടി എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ അതിലേക്ക് 4 ഗ്ലാസ് വെള്ളം ചേർക്കുന്നുണ്ട്. നമ്മൾ എത്രത്തോളം പൊടി എടുക്കുന്നോ അതിന്റെ ഇരട്ടി വെള്ളം ചേർക്കും. ചേർത്ത് തിളപ്പിക്കണം. ഇതിലേക്ക് നമുക്ക് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിനെ ഒന്ന് നന്നായി തിളച്ച് വന്നതിന് ശേഷമാണ് നമ്മൾ പൊടി ഇടുന്നത്. നമ്മുടെ ഇത് വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമ്മൾ ഇതിലേക്ക് ഉപ്പും എല്ലാം ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം നമ്മൾ ഈ പൊടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇതൊന്ന് നമ്മുടെ ഈ പൊടി ഒന്ന് ഇതിനകത്തൊന്ന് വേഗം കൂടി ചെയ്യണം, എന്നാലേ നമ്മുടെ ഉപ്പുമാവിന് നല്ല ടേസ്റ്റ് വരുവുള്ളൂ. ഡ്രൈ ആയിട്ടാണ് നല്ലവണ്ണം ഉപ്പുമാവ് വേണ്ടതെങ്കിൽ കുറച്ച് വെള്ളം ഒന്ന് കുറച്ചെടുത്താൽ മതി. ഇനി അഥവാ കുറച്ചുകൂടി ലൂസ് ആക്കണമെന്നുണ്ടെങ്കിൽ ഒരല്പം വെള്ളം കൂട്ടിയെടുത്താൽ മതി. നമുക്ക് ഒരു മീഡിയം പരുവത്തിലാണ് നമ്മൾ എടുക്കുന്നത്. ഒത്തിരി ഡ്രൈ ആവണമെന്നുണ്ടെങ്കിൽ ഒരു 1.75 കപ്പ് വെള്ളത്തോളം നമ്മൾ ചേർത്താൽ മതിയാവും.
ഇത്തിരി കുഴഞ്ഞിരിക്കുന്നതാണ് ഞങ്ങൾക്കിഷ്ടം. നല്ല അടിപൊളിയായിട്ട് നമ്മുടെ റവ ഇതിൽ കിടന്നൊന്ന് വേകണം, എന്നാലേ നമുക്കിതിനൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. നമ്മൾ ലേശം ഇച്ചിരി നെയ്യ് കൂടി നമ്മുടെ ഈ ഉപ്പുമാവിൻ്റെ പുറമേ ചേർക്കുവാണ്. നമ്മുടെ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊന്ന് ചെയ്ത് നോക്കണം. ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. തേങ്ങ ലാസ്റ്റ് ഇടുന്നവരുണ്ട്, തേങ്ങ അങ്ങനെ ഇട്ടാലും ടേസ്റ്റ് ആണ്. അപ്പൊ തേങ്ങ ഒന്ന് എണ്ണയിലിട്ട് വഴറ്റിയെടുത്ത് കഴിയുമ്പോൾ വേറൊരു ടേസ്റ്റ് ആണ്. അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.